കശ്യപ മുനിക്ക് ദക്ഷപ്രജാപതിയുടെ പുത്രിയായ കദ്രുവിലുണ്ടായ പുത്രന്മാരായ 8 നാഗരാജാക്കന്മാരിൽ ജ്യേഷ്ഠനും ശ്രേഷ്ഠനുമായ അനന്തഭഗവാനെ തനതായ രൂപത്തിൽ പ്രതിഷ്ഠിച്ചാരാധിക്കുന്ന ഒരു ക്ഷേത്രമേ കേരളക്കരയിലുള്ളൂ. അതാണ് ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജാക്ഷേത്രം. ശ്രീ മഹാവിഷ്ണുവിന്റെ അവതാരമൂർത്തിയായ പരശുരാമൻ ബ്രാഹ്മണർക്കു വസിക്കുവാനായി മഴുവെറിഞ്ഞു കടലകറ്റി കേരളക്കരയുണ്ടാക്കി. എന്നാൽ തുടക്കത്തിലിവിടെ മനുഷ്യജീവിതം അസാധ്യമായി. ഭൂതലമാകെ നാഗവർഗങ്ങളെക്കൊണ്ടും ജലമെല്ലാം കടൽ ഓരുകൊണ്ടും നിറഞ്ഞു. ഈ ദുസ്ഥിതി കണ്ടു മനംനൊന്ത പരശുരാമൻ മഹാദേവനോട് സങ്കടം ഉണർത്തിച്ചു. ഈ സ്ഥിതിക്ക് അറുതി വരുത്താൻ സാക്ഷാൽ അനന്തനു മാത്രമേ സാധിക്കൂവെന്നു മഹാദേവൻ അരുളി ചെയ്തു. അതനുസരിച്ചു പരശുരാമൻ ഗന്ധമാദന പർവ്വതത്തിൽ പോയി തപസ്സു ചെയ്തു. സംപ്രീതനായി പ്രത്യക്ഷനായ അനന്തൻ പ്രശ്നപരിഹാരമായി തന്റെ അനുയായികളായ നാഗദൈവങ്ങളെ അയച്ചു. അവരുടെ ഉച്ഛ്വാസ് വായുവിനാൽ ജലത്തിലെ കടലോരു ഇല്ലാതാക്കുകയും സർപ്പങ്ങളെ പാട്ടിലാക്കുകയും ചെയ്തു. ഇതിന്റെ ഓർമ്മയ്ക്കായി പരശുരാമൻ അസുരശില്പിയായ മൈനെക്കൊണ്ട് ശില്പമുണ്ടാക്കി അനന്തഭഗവാനെ ആവാഹിച്ചു വെട്ടിക്കൊട്ടു പ്രതിഷ്ഠിച്ചു. ഈ അവസരത്തിൽ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു ദക്ഷിണ സ്വീകരിക്കുകയും ബ്രഹ്മാവ് മുഹൂർത്തം കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ വെട്ടിക്കൊട്ടു നാഗരാജാവ് ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ സമ്മൂർത്തരൂപവുമായി. പരശുരാമൻ മണ്ണുവെട്ടിക്കൂട്ടി അതിന്മേൽ നാഗരാജ പ്രതിഷ്ഠ നടത്തിയതിനാലാണ് വെട്ടിക്കോട്ട് എന്ന നാമം ഉണ്ടായതു. ഭൂതലത്തിൽ ആദ്യമായി നാഗരാജ പ്രതിഷ്ഠ ഉണ്ടായതു വെട്ടിക്കോട്ട് ആകയാൽ ആദിമൂലം വെട്ടിക്കോട് എന്നു പ്രശസ്തമായി.